എഴുത്തുകാരനും മുൻ MPയുമായ Pritish Nandy അന്തരിച്ചു. 73 വയസ്സായിരുന്നു. മുംബൈയിലെ വസതിയിലായിരുന്നു അന്ത്യം. ഡി ധനസുമോദ് ചേരുന്നു. ധനസുമോദ്, വിവരങ്ങൾ.
അതിൽ നമുക്ക് ഏതെങ്കിലും ഒരു കോളത്തിൽ മാത്രം ഒതുക്കി നിൽക്കാവുന്ന ഒരു വ്യക്തിത്വമല്ല, ഒരു ബഹുമുഖ പ്രതിഭയായിട്ടുള്ള Pritish നന്ദിയാണ് ഇപ്പോൾ നിര്യാതനായിരിക്കുന്നത്. കവി, ചലച്ചിത്രകാരൻ, ദൂരദർശൻ അവതാരകൻ, മാധ്യമപ്രവർത്തകൻ, പെയിന്റർ തുടങ്ങിയ നിരവധി മേഖലകളിൽ അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ബീഹാറിലെ ഭഗത്പൂരിലാണ് ജനിച്ചത് അദ്ദേഹം. മുംബൈയിലെ വസതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. 73 വയസ്സായിരുന്നു. നിരവധി ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടതുകൊണ്ട്, അദ്ദേഹത്തിന്റെ കവിതകൾ വിവർത്തനം ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒരു പാൻ ഇന്ത്യ മുഴുവനും അംഗീകരിക്കുന്ന ഒരു സാഹിത്യകാരനായിട്ട് തന്നെയായിരുന്നു അറിയപ്പെട്ടിരുന്നത്. 1977-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. നേരത്തെ ടൈംസ് ഓഫ് ഇന്ത്യ മാധ്യമത്തിൽ അദ്ദേഹം എഡിറ്ററായിട്ടും the independent എഡിറ്ററായിട്ടും വർക്ക് ചെയ്തതിനു ശേഷമാണ് പിന്നീട് Pritish Nandy കമ്മ്യൂണിക്കേഷൻ PNC എന്ന രീതിയിൽ അദ്ദേഹം കമ്പനി രൂപീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. 1998-ലാണ് അദ്ദേഹം രാജ്യസഭയിലെത്തുന്നത്.
ശരി.
അദ്ദേഹം Pritish Nandy ഇപ്പോ ദൂരദർശനിലും CTV, Sony TV തുടങ്ങിയ നിരവധി ടിവികളിലും വർക്ക് ചെയ്ത് അദ്ദേഹം മൃഗസംരക്ഷണ രംഗത്ത് പ്രവർത്തിച്ചതിന് അന്തർദേശീയ പുരസ്കാരവും നേടിയിട്ടുണ്ട്.
ശരി.